എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചമാങ്ങ രുചി ഒട്ടും നഷ്ടപ്പെടാതെ വർഷങ്ങളോളം സൂക്ഷിക്കാനുള്ള രീതിയാണ് കാണിക്കുന്നത്. മാങ്ങയുടെ സീസൺ ആയാൽ മിക്ക കറികളിലും പ്രധാന ചേരുവ മാങ്ങ തന്നെയായിരിക്കും. പച്ചമാങ്ങ ഇട്ട് വെച്ച മീൻകറിയും മാങ്ങാ ചമ്മന്തിയും അച്ചാറുമെല്ലാം നമ്മൾക്ക് ആ സീസണിൽ മാത്രമല്ലേ ഉണ്ടാക്കി കഴിക്കാൻ പറ്റൂ. എന്നാൽ ഇനി മാങ്ങ സീസണിൽ മാത്രമല്ല, ഒരു വർഷം മുഴുവനും പച്ചമാങ്ങ പ്രിസർവ് ചെയ്ത് വെച്ചാൽ മാങ്ങയിട്ട കറിയും മാങ്ങ ചമ്മന്തിയുമെല്ലാം നമുക്ക് എപ്പോഴാണോ കഴിക്കാൻ തോന്നുന്നത് അപ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. പച്ചമാങ്ങയുടെ രുചി ഒട്ടും നഷ്ടപ്പെടാതെ എങ്ങനെയാണ് ഒരു വർഷത്തോളം സൂക്ഷിക്കുകയെന്ന് വീഡിയോ കണ്ടു നോക്കാം. പച്ചമാങ്ങ വർഷങ്ങളോളം പച്ചയായി തന്നെ സൂക്ഷിക്കാനായിട്ട് ഞാനിവിടെ 6 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. ഈ മാങ്ങ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തതാണ്. ഞാൻ ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. 6 മാങ്ങയും ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിലാണ് പച്ചമാങ്ങ പ്രിസർവ് ചെയ്യുന്നത് കാണിക്കുന്നത്. ആദ്യത്തെ രീതി കാണിക്കാനായിട്ട് ഞാനിവിടെ 3 മാങ്ങയാണ് കാണിക്കുന്നത്. ഈ 3 മാങ്ങയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഇനി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ ഒരു രീതിയിലാണ് മാങ്ങ കട്ട് ചെയ്തെടുക്കുന്നത്. മാങ്ങ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് അത്യാവശ്യം കുറച്ച് വലിയ പാത്രത്തിൽ കുറച്ചധികം തന്നെ പച്ചവെള്ളം എടുക്കണം. മാങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരി എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അതിനുശേഷം സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പഞ്ചസാര ഒന്ന് മെൽട്ടാകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ എടുക്കുന്ന വെള്ളത്തിൻ്റെയും പഞ്ചസാരേൻ്റെയും വിനാഗിരിൻ്റെ ഒക്കെ അളവ് നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ വലിപ്പത്തിനും എണ്ണത്തിനും അനുസരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. മാങ്ങ കഷ്ണങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുപോലുള്ളൊരു അരിപ്പയിലേക്കാണ് കോരിയെടുക്കുന്നത്. ഇനി ഒരു 5 മിനിറ്റ് നേരം ഇതുപോലെ വെക്കാം. വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം പോവാനുണ്ട്. അതിനായിട്ട് ഇനി നമുക്കൊരു തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തുണി കൊണ്ട് തന്നെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് മുഴുവൻ വെള്ളത്തിൻ്റെ നനവും പോയി കിട്ടും. വെള്ളത്തിൻ്റെ നനവ് ഒട്ടുമില്ല. ഇപ്പം നല്ല ഡ്രൈ ആയിട്ടാണ് മാങ്ങ കഷ്ണങ്ങൾ ഇരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു കണ്ടെയ്നറാണ്. അപ്പോൾ ഒട്ടും തന്നെ ഇതിൽ നനവ് പാടില്ല, ഡ്രൈ ആയിരിക്കണം. ഇനി മാങ്ങ കഷ്ണങ്ങളെല്ലാം ഈ കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഈ മാങ്ങ ഒരു മണിക്കൂർ നേരം ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മളിങ്ങനെ ചെയ്യുന്നത് മാങ്ങ കഷ്ണങ്ങൾ ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഇനി നമുക്കിത് ഒരു മണിക്കൂർ നേരം ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഫ്രീ ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഫ്രീസ് ചെയ്ത മാങ്ങ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ മാങ്ങ കഷ്ണങ്ങളൊന്നും ഒന്നിനോട് ഒട്ടിപ്പിടിച്ചിട്ടില്ല. കണ്ടില്ലേ, എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതൊരു സിപ്ലോ കവറിലേക്ക് മാറ്റി കൊടുക്കാം. മാങ്ങ സ്റ്റോർ ചെയ്യാനായിട്ട് ഞാൻ സിപ്ലോ കവറിലാണ് ഇട്ട് കൊടുക്കുന്നത്. സിപ്ലോ കവർ ഇല്ലാത്തവർ സാധാരണ പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് കൊടുത്താലും മതി. ഇനി മാങ്ങ കഷ്ണങ്ങൾ ഈ ഒരു കവറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ തന്നെ ഇതിൻ്റെ എയർ കളഞ്ഞെടുക്കണം. ഇതിവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റോർ ചെയ്യാനായിട്ട് ഇതുപോലുള്ള കണ്ടെയ്നർ എടുക്കാം. അപ്പം ഇതിലേക്ക് തിരിച്ച് വെച്ച് കൊടുക്കണം. മാങ്ങ സീസൺ അല്ലാത്ത സമയത്തും നമുക്ക് മാങ്ങ ഇട്ട് വെച്ച കറികളും ചമ്മന്തിയും അച്ചാറും ഒക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ആ ഒരു പച്ചമാങ്ങയുടെ അതേ രുചി തന്നെയാണ് നമുക്ക് എടുക്കുന്ന സമയത്തും കിട്ടുക. നല്ല ടൈറ്റാക്കിയിട്ട് മൂടി വെച്ചിട്ട് ഇനി ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടാമത്തെ രീതി കാണിക്കാനായിട്ട് 3 മാങ്ങയും തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം നല്ല പോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ആവി വന്ന ശേഷം മാത്രമേ നമ്മൾ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. മാങ്ങ കഷ്ണങ്ങൾ ആവി കയറ്റാൻ വെച്ചിട്ട് ഇവിടെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇനി ഒന്ന് തണുത്ത് വരട്ടെ. വേവിച്ച് വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മാങ്ങ സ്റ്റോർ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ചില്ലിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിലേക്ക് ആദ്യം തന്നെ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ലെയർ ലെയറായിട്ടാണ് മാങ്ങയും ഉപ്പുമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇടുന്നതാണ് നല്ലത്. കല്ലുപ്പ് ഇല്ലെങ്കിൽ പൊടിയുപ്പായാലും ഇട്ട് കൊടുത്താൽ മതി. നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്യാനായിട്ട് നല്ല പുളിയുള്ള മാങ്ങ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഒരു ലെയറും കൂടി കല്ലുപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി ഏറ്റവും മുകൾ ഭാഗത്തും കൂടി കല്ലുപ്പിട്ട് കൊടുക്കാം. ഇനി കുപ്പി നല്ല ടൈറ്റായിട്ട് തന്നെ മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രീസറിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് ഒരു വർഷമല്ല, അതിൽ കൂടുതലായാലും കേടുകൂടാതിരിക്കും. പച്ചമാങ്ങ വർഷങ്ങളോളം പ്രിസർവ് ചെയ്യുന്ന ഈ രണ്ട് രീതികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. രണ്ട് രീതിയിലും ഏത് രീതിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.